CBSE സ്കൂളുകളിൽ മലയാളത്തിനൊന്നും വളരെ ഒരു പ്രാമുഖ്യം ഇപ്പം ഇല്ല. പിന്നെ സ്കൂളത്തെ സംസ്കൃതം ടീച്ചർ മഞ്ജുള ടീച്ചർ ഒരുപാട് ഹെൽപ്പ് ചെയ്തു പഠിപ്പിക്കാനും അത് സെലക്ഷനൊക്കെ വേണ്ടിയിട്ട്. മെയിൻ എക്സാം വരെ മിസ്സാവാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് ഭയങ്കരമാണ്. കാരണം എനിക്ക് പറഞ്ഞാൽ അക്ഷരശ്ലോകമൊന്നുമായിട്ട് ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ മോൻ തുടങ്ങിയപ്പോൾ കൂടെ ഞങ്ങളും അവൻ്റെ കൂടെ പഠിച്ച്. ഇപ്പം ഞാനായാലും പിന്നെ ടീച്ചേഴ്സും ഭയങ്കര സപ്പോർട്ടാണ്. നമ്മളെ വിളിച്ച് പ്രോഗ്രാമുകൾ നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ എല്ലാവരും കൂടിയുള്ളൊരു കൂട്ടായ്മ, വളരെ വലിയൊരു കൂട്ടായ്മയാണ്. പിന്നെ പുതിയ പ്രിൻസിപ്പൽ മീന കസ്തൂരി മാമും അതുപോലെ തന്നെ ഭയങ്കര ഒരു ഇതിനൊക്കെ ഭയങ്കര ഇങ്ങനത്തെ ആക്ടിവിറ്റീസിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്.
സപ്പോർട്ട്. ഓം നമ ശിവായ. ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പൂന്താനം കാവ്യോച്ചാരണ മത്സരത്തിൽ UP വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച അർപ്പിത് എം മാരാർ എന്ന കൊച്ചുമിടുക്കനാണ് നമ്മുടെ കൂടെ ഇന്നുള്ളത്. ഈ മത്സരത്തെ പറ്റിയും അക്ഷരശ്ലോകത്തെ പറ്റിയും കൂടുതൽ നമുക്ക് ആ കൂട്ടുകാരനോട് ചോദിച്ചറിയാം. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
സിക്സ്ത്തില്.
അപ്പം മോനിപ്പം ലാസ്റ്റായിട്ട് മത്സരിച്ച പൂന്താനം കാവ്യോച്ചാരണ മത്സരമില്ലേ, ആ മത്സരത്തിന്റെ ഒരു അനുഭവം ഒന്ന് ഷെയർ ചെയ്യാമോ?
പൂന്താനോത്സവത്തിൽ 15 ശ്ലോകങ്ങൾ കർണാമൃതം, 52 ഈരടികൾ ജ്ഞാനപ്പാനയാണ് പഠിക്കാനുണ്ടായിരുന്നത്. ബൈ ഹാർട്ട് പഠിച്ചാൽ മോഹനൻ സാറും ട്രെയിൻ ചെയ്തു. പിന്നെ ഇവിടുത്തെ സാൻസ്ക്രിറ്റ് ടീച്ചറായ മഞ്ജുള ടീച്ചറും എന്നെ ട്രെയിൻ ചെയ്തായിരുന്നു. അതിൽ ഈ ഫസ്റ്റ് പ്രൈസ് കിട്ടിയതിൽ സന്തോഷമുണ്ട്.
എത്ര നാളായിട്ടാണ് മോനി അക്ഷരശ്ലോകം പ്രാക്ടീസ് ചെയ്യുന്നത്?
5 വർഷം.
5 വർഷമായിട്ട്. അടുത്തതിന് ഏത് മത്സരത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത്?
ഇനിയുള്ളത്
ഇനിയുള്ളത് ഏപ്രിൽ മാസത്തിൽ നടക്കണ ശങ്കരസ്തോത്രാലാപന മത്സരത്തിലാണ് ഇപ്പം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിന് പുറമെ വേറെ ഏതൊക്കെ കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുണ്ട്?
എന്ന് പറയുമ്പോൾ മെയിനായിട്ട് TDM hall overall കിട്ടി, 52 പോയിന്റോടുകൂടി ഓവറോൾ കിട്ടി. പിന്നെ ഷിപ്പ് യാർഡിൽ ഓൾ കേരളയിൽ സെക്കൻഡും കിട്ടി മലയാളം റെസിറ്റേഷന്.
മലയാളം.
അപ്പോൾ അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത് മോൻ്റെ ഇത്രയും നേട്ടങ്ങൾക്ക്?
അർപ്പിത് KG മുതൽക്ക് അമൃത വിദ്യാലയത്തിൽ പഠിക്കുന്നുണ്ട്. ഇപ്പോൾ 6th സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. 2ാം ക്ലാസ് മുതൽക്ക് അർപ്പിത് അക്ഷരശ്ലോകം പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സ്കൂളിൽ തന്നെ മലയാളം ടീച്ചറെ പ്രസന്ന ടീച്ചറാണ് അക്ഷരശ്ലോക ആചാര്യനായ മോഹൻ സാറിനെയും ഭാര്യ ഗിരിജ ടീച്ചറെ ഞങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നത്. അന്ന് മുതൽക്ക് സാറിൻ്റെ അടുത്ത് നിന്ന് അക്ഷരശ്ലോകം ഓൺലൈനായിട്ട് പഠിച്ചു തുടങ്ങി. പിന്നീട് വീണ്ടും ഇവിടെ കോകരിക്കുലറിൻ്റെ ഭാഗമായിട്ട് സാറ് ഇവിടെ അക്ഷരശ്ലോകം പഠനം തുടങ്ങി പഠിപ്പിക്കൽ തുടങ്ങിയ ശേഷം മോൻ ഇവിടെ ജോയിൻ ചെയ്തു. ഇപ്പം 5 വർഷത്തോളമായി. ആ 5 വർഷവും വിവിധ ജില്ലകളിൽ മിക്ക പ്രോഗ്രാമുകൾക്കും സാറ് കൊണ്ടുപോകാറുണ്ട്. അത് നമ്മുടെ സ്കൂളിൻ്റെ പൂർണ്ണ പിന്തുണയോടുകൂടി തന്നെയാണ് പോവാറ്. മിക്കവാറും ഒരുവിധം എല്ലാത്തിനും തന്നെ മോന് പ്രൈസ് കിട്ടാറുമുണ്ട്. അപ്പോൾ സാറ് അത്രയും എഫേർട്ട് എടുത്തിട്ട് രാത്രിന്നോ ഏത് ടൈമിംഗ് ഒന്നും നോക്കാണ്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്ത് അവരെ ചെറിയ പ്രായം മുതൽക്കേ അവർക്കിതിൽ ഭാഷയോടുള്ള ആ ഒരു അഭിരുചി വളർത്തണത്. പ്രത്യേകിച്ച് ഒരു CBSE സ്കൂളുകളിൽ മലയാളത്തിനൊന്നും വളരെ ഒരു പ്രാമുഖ്യം ഇപ്പം ഇല്ല. പക്ഷെ ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ഇപ്പോൾ ഭയങ്കര അതൊരു ഈസി ഒരു ലാംഗ്വേജായി മാറി ഈ അക്ഷരശ്ലോകം പഠിക്കുന്നതിലൂടെ.
പിന്നെ അതല്ലാണ്ട് ഒരുപാട് സ്റ്റേറ്റ് ലെവൽ വരെ പോയിട്ടുണ്ട് CBSE കലോത്സവത്തിന്. അത് സാൻസ്ക്രിറ്റ് റെസിറ്റേഷനാണ് പോയത്. പിന്നെ സ്കൂളത്തെ സംസ്കൃതം ടീച്ചർ മഞ്ജുള ടീച്ചർ ഒരുപാട് ഹെൽപ്പ് ചെയ്തു പഠിപ്പിക്കാനും അത് സെലക്ഷനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ മലയാളം കവിതയും മോഹനൻ സാർ തന്നെയാണ് പഠിപ്പിക്കുന്നത്. കവിതയ്ക്ക് ഒരുപാട് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ അത് സെലക്ട് ചെയ്യാനും അതിൻ്റെ തെറ്റുകൾ തിരുത്താനും സാറ് കൂടെ ഇരുന്ന് അതിന് പ്രാക്ടീസ് കൊടുത്ത് അവരതിന് പ്രിപ്പയർഡാക്കി വളരെ നല്ല രീതിയിൽ അവർക്കത് അവതരിപ്പിക്കാനും പറ്റുന്നുണ്ട്. പിന്നെ ഒരു എല്ലാ മാസത്തിലും പറഞ്ഞ ഒരു പ്രോഗ്രാമെങ്കിലും അർപ്പിതിന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒരുപാട് ക്ലാസ് ഇവിടെ മിസ്സാവാറുണ്ട് ഒക്കെ ഉണ്ട്. ഈ മെയിൻ എക്സാം വരെ മിസ്സാവാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് ഭയങ്കരമാണ്. കാരണം അവർക്ക് കുഴപ്പമില്ല, നമുക്കത് വീണ്ടും എടുക്കാം. അതായത് ഒരു കുട്ടിക്ക് വേണ്ടി ഒരു 80 മാർക്കിൻ്റെ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ വീണ്ടും അവർ പ്രിപ്പയർ ചെയ്തിടുന്നു. അപ്പോൾ നമുക്ക് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാം. അത് അവരുടെ ഒരു ഏറ്റവും വലിയൊരു ആറ്റിറ്റ്യൂഡാണ് നമുക്കത് തോന്നുന്നത്. കാരണം അതെ സപ്പോർട്ട്.
സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ട്.
കാരണം ആ പ്രോഗ്രാമും അറ്റൻഡ് ചെയ്യാം, അത് കഴിഞ്ഞ് വന്നാൽ ഇതിനും ഇമ്പോർട്ടൻസ് ഉണ്ട് നമുക്ക്. ഇതും ഈ എക്സാമും നമുക്ക് അല്ലെങ്കിൽ പഠിത്താലും ഇപ്പോൾ ഏതെങ്കിലും മിസ്സായ ക്ലാസ് ആണെങ്കിൽ എപ്പോൾ വിളിച്ചാലും അത് അവർ കറക്റ്റ് ചെയ്ത് കൊടുക്കാനും അല്ലെങ്കിൽ ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കാനും എല്ലാ ടീച്ചേഴ്സും സ്കൂളത്തെ അത് എല്ലാ ടീച്ചേഴ്സിനും അങ്ങനെ ഒന്നോ രണ്ടോ ടീച്ചറുടെ പേരല്ല, എല്ലാ ടീച്ചേഴ്സും എല്ലാ കാര്യങ്ങൾക്കും ഭയങ്കര ഒരു പ്രോഗ്രാം കഴിഞ്ഞ് വന്നാലും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മൾ ആദ്യം നമ്മളെ ഫോണിൽ വിളിച്ച് അന്വേഷിക്കുന്നു. പിന്നെ സ്കൂളിൽ വന്ന കുട്ടികളോട്, ഒരു കുട്ടിയുടെ കാര്യമല്ല മിക്ക കുട്ടികളോടും അങ്ങനെ എല്ലാവരോടും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന എല്ലാവരോടുള്ളൊരു ആറ്റിറ്റ്യൂഡ് അങ്ങനെ. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര പ്രോത്സാഹനമാണ് സ്കൂളിൽ നിന്ന്. ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ ഫാമിലിക്ക് പറഞ്ഞാൽ അക്ഷരശ്ലോകമൊന്നുമായിട്ട് ഒരു ബന്ധം ഉണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ മോൻ തുടങ്ങിയപ്പോൾ കൂടെ ഞങ്ങളും അവൻ്റെ കൂടെ പഠിച്ച്. ഇപ്പം ഞാനായാലും സ്കൂളിൽ ഇതുപോലെ പ്രോഗ്രാമിലൊക്കെ കുറേ വർഷങ്ങൾക്ക് ശേഷം സ്റ്റേജിലൊക്കെ കയറുന്നത് ഇവിടുന്ന് കിട്ടിയ ഓരോ അവസരങ്ങളിലാണ്.
പഠിച്ചു. ആ.
അതിന് സാറിനോടൊക്കെ ഭയങ്കര, സാറാണ് ഇവരെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നതോട് നമ്മളെയും നമുക്കൊന്നും സമയമില്ല, സാറിൻ്റെ വിലപ്പെട്ട സമയം നമുക്ക് കുട്ടികൾക്ക് എടുക്കുന്നതിനെക്കാട്ടും ഡബിൾ ടൈം നമുക്ക് വേണം.
ആ.
അപ്പോൾ അതിലൊക്കെ പിന്നെ ടീച്ചേഴ്സും ഭയങ്കര സപ്പോർട്ടാണ്. നമ്മളെ വിളിച്ച് പ്രോഗ്രാമുകൾ നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ എല്ലാവരും കൂടിയുള്ളൊരു കൂട്ടായ്മ, വളരെ വലിയൊരു കൂട്ടായ്മയാണ്.
ആ.
പിന്നെ മാം രേണുകാജി മാം വളരെ വർഷത്തെ പരിചയമുണ്ട് മാമുമായിട്ട്. മാമിന് ഭയങ്കര എവിടെ പ്രോഗ്രാം ഉണ്ടെങ്കിലും കൊണ്ടുപോകണം, നിങ്ങൾ അറ്റൻഡ് ചെയ്യിക്കണം, പ്രൈസൊന്നും നോക്കണ്ട, അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും എന്ന് നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ പുതിയ പ്രിൻസിപ്പൽ മീന കസ്തൂരി മാമും അതുപോലെ തന്നെ ഭയങ്കര ഒരു ഇതിനൊക്കെ ഭയങ്കര ഇങ്ങനത്തെ ആക്ടിവിറ്റീസിനോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്.
സപ്പോർട്ട്.
അതുകൊണ്ട് തന്നെ കുട്ടികൾക്കും വളരെ ഇഷ്ടമാണ്. കാരണം ഒരു പ്രൈസ് കിട്ടുമ്പോഴത്തേക്കും അത് ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നുന്നത്, ഒരു പ്രൈസ് കിട്ടുമ്പോൾ അത് അനൗൺസ് ചെയ്യുക, അല്ലെങ്കിൽ അതൊരു അസംബ്ലിയിൽ വെച്ചിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അത് ഇവർക്ക് കിട്ടുമ്പോൾ ഇവർക്ക് പുറത്തുനിന്ന് ഒരു പ്രൈസ് കിട്ടുന്നതിനെക്കാട്ടും ആ പ്രൈസ് ഇവരുടെ സ്വന്തം സ്കൂളിൽ നിന്ന് സ്വന്തം ഫ്രണ്ട്സിൻ്റെ മുന്നിൽ നിന്ന് സ്വന്തം ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
സന്തോഷാണ്.
കാരണം അത് മോൻ തന്നെ പറഞ്ഞ് എനിക്ക് ഇപ്പോഴാണ് ആ പ്രൈസിൻ്റെ ഒരു ഇത് എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. അപ്പം അത്രയും സന്തോഷമാണ് ഇവിടുന്ന് ഈ ഒരു അമ്മയുടെ പൂജാ റൂമിൻ്റെ മുന്നിൽ വെച്ച് ആ പ്രൈസ് മേടിക്കുക എന്ന് പറയുമ്പോൾ അതിന് വളരെ സന്തോഷമുണ്ട്. അതൊക്കെ സ്കൂളിൻ്റെ ഏറ്റവും, അപ്പോൾ കുട്ടികൾക്ക് വീണ്ടും ഇതുപോലെ ഓരോ പ്രോഗ്രാമിൽ പങ്കെടുക്കാനും പ്രൈസ് കിട്ടിയ നമ്മുടെ സ്കൂളിൽ വന്നിട്ട് ഇങ്ങനെ എല്ലാവരുടെ മുന്നിൽ വെച്ച് അനൗൺസ് ചെയ്യുന്നു, ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
സന്തോഷമാണ്.
അത് പറഞ്ഞാൽ മതിയാവില്ല ആ ഒരു സന്തോഷം.
ഇനിയും ഒരുപാട് നേട്ടങ്ങൾ മോന് നേടാൻ സാധിക്കട്ടെ. All the best.
Thank you.